Hi friends, Mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ പാമ്പിനെ കാണാത്ത വിഷമത്തിൽ നിൽക്കുകയാണല്ലോ ജലജയും അബിയും. ജലജ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana ഇതൊന്നും അറിയാതെ പൂജയൊക്കെ പൂർത്തിയാക്കി ആരതിയൊക്കെ എടുത്ത് ഒക്കെ തൊഴാനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശീൻ്റെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. ഒപ്പം മുത്തശ്ശിയുടെ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളുടെ അച്ഛനും അമ്മയും നന്ദു വരില്ലേ? അപ്പം മറുപടി പറയണത് നവ്യാണ് കേട്ടോ. നവ്യ പറയണുണ്ട്, അച്ഛന് നല്ല സുഖമില്ല എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് അച്ഛനും അമ്മയും വരില്ല, ഉച്ച കഴിഞ്ഞ് നന്ദു വരുമെന്ന് പറഞ്ഞേ. അപ്പം മുത്തശ്ശി മുത്തശ്ശൻ പറയണ്ട കേട്ടോ, എന്നാൽ പിന്നെ ഇന്ന് വേണ്ട പലഹാരങ്ങളൊക്കെ പുറത്തുനിന്ന് മേടിക്കാതെ നിങ്ങൾ പെണ്ണുങ്ങൾ തന്നെ ഉണ്ടാക്കാൻ നോക്ക്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള മാവ് കുഴച്ച് വെച്ചിരിക്കുക, എല്ലാവരും വാ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ നയൻ്റെ അടുത്ത്, ഇനി വീട്ടിലുണ്ടാക്കണ ഭക്ഷണം മാത്രം മോള് കഴിച്ചാൽ മതി. മുത്തശ്ശൻ പുറത്തേക്ക് പോയി. അപ്പം പൂജ മുറിയുന്ന കേട്ടോ. അപ്പം മുത്തശ്ശി ബാക്കിയുള്ളവരും കൂടി പോവാണേ. അപ്പോൾ ജലജ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നീ വരുന്നില്ലേ ജലജ എന്ന് ചോദിക്കണേട്ടാ. ആ ദേ വരുന്നു വരുന്നു. എന്നിട്ട് മനസ്സിലെ മനസ്സോടെ അവരുടെ പിന്നാലെ പോയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചന്തുമോളെ വാരിയെടുക്കുന്നുണ്ട് adarsh കേട്ടോ. അപ്പോൾ nayana പറയുന്നുണ്ട്, ദേ മുത്തശ്ശി ഇന്ന് മോളെ നല്ല നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട് ചന്തുമോളോട്, മോളെ ഇവനറിയോന്ന് അബീനെ നോക്കിയിട്ടേ. അപ്പോൾ അബി ഇങ്ങനെ തലതാത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ചന്തുമോള് പറയുന്നുണ്ട് ചെറിയച്ഛൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ കൊഞ്ചിട്ട്. അപ്പോൾ നവിക്ക് ദേഷ്യം വന്നു. നവി പറഞ്ഞു, അങ്ങനെ ചെറിയച്ഛൻ്റെ ചെറിയ മണി പോസ്റ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഇവിടെ ഞങ്ങൾ ആരെയും അങ്ങനെ വിളിക്കും വേണ്ട. എല്ലാവരുടെയും മുഖം പോയിട്ടോ. അപ്പോൾ അബി അനിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ അവനെ അച്ഛാന്ന് വിളിക്കട്ടെ പറഞ്ഞപ്പോൾ അബി ഞെട്ടിട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട് കേട്ടോ, ഇവൾക്ക് ഇപ്പോൾ ഓൾറെഡി ഒരു അച്ഛനുണ്ടല്ലോ മാവ, പിന്നെ എന്തിനാ ഇനി ഇവനെയും കൂടി അച്ഛനാക്കുന്നത്? അപ്പോൾ പിന്നെ ആ ജയനൊന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ഇവിടെ പലർക്കും ആഗ്രഹമൊക്കെ തോന്നും കാണും എന്നും പറഞ്ഞിട്ട് ആദർശിനെ നോക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആദർശേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും അത് അംഗീകരിക്കാൻ ആരും റെഡിയല്ലല്ലോ. അബി ഒരു അക്ഷരം വിടണില്ല കേട്ടോ. അത് കഴിഞ്ഞ് ദേഷ്യം വന്നിട്ട് അബിനൊന്ന് നോക്കിയിട്ട് നവ്യ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പോയി കഴിഞ്ഞപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയേണ്ട അബിയുടെ അടുത്തിടാ, നിനക്ക് വേണ്ടിയാ ഇവൻ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കണേ. അവൻ nayana പറയണ്ടിട്ടാ, എന്നിട്ടൊരു മാറ്റില്ല ഇവനെ, ഞാനിങ്ങനെ കൊല്ലാൻ നോക്കിയിട്ട് നിൽക്കുക. അപ്പോൾ അബി പറയണ്ട, എടുത്ത് വീണ്ടും വീണ്ടും ഇത് പറയണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ adarsh പറയും, പറയല്ല, അടിച്ച് നിന്റെ അണപ്പല്ല് താഴെ വേണ്ടത്, നീ എന്തിനാണ് അനഘയുടെ വീട്ടിൽ പോയത്? അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അത് അനഘയെ കൊല്ലാനല്ല എന്ന് ദൈവത്തിന് മുന്നിൽ വെച്ച് സത്യം ചെയ്ത് പറയാൻ പറഞ്ഞാലും അങ്ങനെ തന്നെ അവൻ പറയും. കാരണം ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യുന്നവനെ ദൈവത്തെ ഭയക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ adarsh പറയുന്നുണ്ട്, ദേ കേസന്വേഷണം നടക്കുക, ജ്വല്ലറിയിൽ നീ എന്തെങ്കിലും തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ കയ്യിൽ വിലങ്ങ് വീഴും. അതും പറഞ്ഞിട്ട് adarsh നയനയും കൂടി മോളെയും കൂട്ടി കൊണ്ടുപോയി. പിന്നെ ബാക്കി എല്ലാവരും പോവാണ് കേട്ടോ. പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി പോവാണേ. അപ്പോൾ അനിയുടെ അച്ഛൻ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, കഷ്ടം എന്ന് പറഞ്ഞിട്ട് അനിയുടെ അച്ഛൻ പോയിട്ടോ. ആദർശിൻ്റെ അച്ഛൻ പിന്നെ ഒന്നും മിണ്ടാണ്ട് അങ്ങനെ നോക്കിയിട്ട് പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അബി വേറെ ചിന്തയിലാണ്, അങ്ങനെ പാമ്പിനെ കാണാത്ത ചിന്തയിലാണല്ലോ അബി. അബി ഒന്ന് നടന്നിട്ട് പറഞ്ഞു, എന്നാലും ഈ പാമ്പ് ഇതിനകത്ത് തന്നെ ഉണ്ട്, ഇനിയിപ്പോൾ ഫോട്ടോയുടെ പുറകിലെങ്ങാനും കാണാതിരിക്കുമോ? എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട അങ്ങോട്ട് പോയി നോക്കിയാൽ എന്നെ തന്നെ കൊത്തും, കൊളായല്ലോ പറഞ്ഞിട്ട് അവിടുന്ന് വേഗം പൂജ പറയുന്നത് പുറത്തേക്ക് ഓടിയിട്ട് അബി. അത് കഴിഞ്ഞിട്ട് താഴത്ത് അനിയും അച്ഛനും ആദർശിൻ്റെ അച്ഛനും കൂടിയിട്ട് ഇരുന്നിട്ട് പൂമാലയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ളതൊക്കെ എടുത്ത് ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് അനിയുടെ അടുത്ത്, എടാ ഞങ്ങളുടെ വകയിലൊരു പെങ്ങളുണ്ട് സുഗന്ധി, ടീച്ചറാണ്, നിനക്കറിയോ അവരെ? അപ്പം അനി പറയുന്നുണ്ട്, ആ ഇവിടെ ഫംഗ്ഷനൊക്കെ നടന്നപ്പോൾ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ അവളുടെ ഇളയ മോൾക്ക് ഇപ്പോൾ ഒരു പത്തിരുപത്തി മൂന്ന് വയസ്സ് കാണും, ഡോക്ടറാ, ഒന്ന് ആലോചിച്ചാലോ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, എന്തേ വല്യച്ഛൻ വീണ്ടും കെട്ടാൻ പോവാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനിയുടെ അച്ഛൻ നന്നായി ചിരിക്കണ്ടേ. അപ്പോൾ ജയൻ പറയണേ, എടാ കോമഡികളാ, ഒരുത്തി കെട്ടിയതിൻ്റെ ക്ഷീണം തീർക്കണ്ടേ? അപ്പം അനി എനിച്ചിട്ട് പറയണ്ടേ, എൻ്റെ വല്യച്ഛാ അതിന് കല്യാണം വേറെ കല്യാണം കഴിക്കുകയല്ല വേണ്ടത്, കഴിക്കാതിരിക്കുക. ഈ കാലത്ത് കല്യാണം കഴിക്കുന്നതേ കരയാനും ടെൻഷൻ അടിക്കാനോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ ചിരിച്ചിട്ട് പറഞ്ഞിട്ട്, ഏയ് അങ്ങനെ പറയാത്തവരും കൂടുതലുണ്ട് നിൻ്റെ ഏട്ടനും കിരണൊക്കെ. അവരൊക്കെ കല്യാണം കഴിച്ച ശേഷേ നല്ല സുഖവും സന്തോഷം അനുഭവിക്കണവരാ. എൻ്റെ വല്യച്ഛാ അതൊക്കെ തെന്നി തെറിച്ചിട്ടേ ചിലർക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ടാവും, അതൊന്നും എല്ലാവർക്കും ഉണ്ടാവില്ല. അപ്പം അനിയുടെ അച്ഛനൊന്നും മിണ്ടണില്ല കേട്ടോ, ചിരിച്ചോണ്ടിരിക്കണേ ഉള്ളൂ. പറഞ്ഞിട്ട് അനി നോക്കിയപ്പോഴേക്കും നന്ദു നന്ദുട്ടൻ മുകളിലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുഖം തെളിഞ്ഞു, അനി നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അനിയുടെ മുഖത്തേക്ക് എൻ്റെ അച്ഛൻ നോക്കിയപ്പോൾ പെട്ടെന്ന് അനി അങ്ങോട്ട് നോക്കി ചിരിക്കണു. അപ്പോൾ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ നന്ദുട്ടൻ വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആഹാ ആരത് പോലീസ് ഓഫീസറോ? പോലീസ് ഓഫീസറൊക്കെ അങ്ങ് സ്റ്റേഷനിലെ അങ്കിളെ, ഇവിടെ ഞാൻ എൻ്റെ രണ്ട് ചേച്ചിമാരുടെ അനിയത്തിയാ. അപ്പോൾ ചോദിക്കുന്നുണ്ട് അച്ഛനെങ്ങനെയുണ്ട് മോളെ ചോദിക്കുന്നുണ്ട് കേട്ടോ അനിയുടെ അച്ഛൻ. അപ്പോൾ പറയുന്നുണ്ട്, നല്ല കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ട്, തണുപ്പ് തുടങ്ങി കഴിഞ്ഞാൽ ഇതൊക്കെ ഉള്ളതാ. എന്നിട്ട് അനിയെ നോക്കിയിട്ട് എൻ്റെ കൂടുതലും ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല എനിക്കിപ്പോൾ വീട്ടിൽ വിലക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അനിയുടെ അച്ഛൻ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, എന്ത് വിലക്ക്, മരുമോൾക്കൊപ്പം നിന്ന ജാനകി ഇപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്തതിൻ്റെ കുറ്റബോധത്തിൽ നടക്കണേ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അല്ല മോളെ ഡ്രസ്സൊക്കെ കൊണ്ടുവരാൻ എന്താ, നാളെ ഇവിടുന്ന് അങ്ങ് പോകായിരുന്നല്ലോ സ്റ്റേഷനിലോട്ട്. അപ്പോൾ അനിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ ഡ്രസ്സ് എടുക്കേണ്ട കാര്യം എന്താ ഏട്ടാ, ഇവിടുന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് മതിയല്ലോ മോളുടെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞാനേ ഒന്ന് ചേച്ചിയെ കാണട്ടെ, എന്നിട്ട് ഞാനും നിങ്ങളുടെ കൂടെ കൂടാം. നന്ദുട്ടൻ പോയപ്പോൾ രണ്ടടി പിന്നാലെ വെച്ചിട്ട് നന്ദുട്ടൻ പോയി നിൽക്കണമെന്ന് നോക്കി പോകണമെന്ന് നോക്കി നിൽക്കണം കേട്ടോ അനി. അപ്പോൾ ഏട്ടനെ അനിയനും കൂടി മുഖത്തേക്ക് മുഖത്തോട് മുഖം നോക്കിയിട്ട് അനിയുടെ അച്ഛൻ പിടിച്ചു വലിക്കുന്നുണ്ട്. എന്നിട്ട് തട്ടിയിട്ട് ചോദിക്കുക, എന്തുവാടാ ഇങ്ങനെ നോക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനി ചിരിച്ചിട്ട് പറയണ്ടേ, ഏയ് ഒന്നുമില്ല. അപ്പം ആദർശിൻ്റെ അച്ഛൻ പറയണ്ട കേട്ടോ, ആ ബന്ധം നടക്കില്ല എന്ന് നിൻ്റെ അമ്മ തറപ്പിച്ച് പറഞ്ഞിരിക്കുക, ഇനിയിപ്പോൾ ആ കാര്യം പറഞ്ഞ് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കരുത്, നിൻ്റെ അമ്മ ചൂണ്ടിക്കാണിക്കുന്ന പെൺകുട്ടി നീ കെട്ടണം. അപ്പം അനി അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കണ്ട കേട്ടോ, അച്ഛനൊന്നും മിണ്ടണില്ല, മുഖത്തോടുകൂടി നോക്കി നിൽക്കണം അനീനെ. അപ്പോൾ വല്യച്ഛൻ പറയുന്നുണ്ട്, അതല്ല ഇനിയിപ്പോൾ നന്ദു ഒഴികെ വേറെ ആരെ നീ ചൂണ്ടിക്കാണിച്ചാലും ഞങ്ങളതിനൊപ്പം നിൽക്കാം. അപ്പം അനി അച്ഛനെ തിരിഞ്ഞു നോക്കിട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, മോനെ നിൻ്റെ അമ്മയും നന്ദുവിൻ്റെ വീട്ടുകാരെ അംഗീകരിച്ചാ നീ നന്ദുവിനെ കല്യാണം കഴിക്കുന്നത് ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. അപ്പോഴും വല്യച്ഛൻ പറയണ്ട, അതെ അതെ, പക്ഷേ അത് നടക്കാത്ത കാര്യമാണ്, അതുകൊണ്ട് അതങ്ങ് മറന്നേക്കുന്നത് നല്ലത്. അപ്പം അനിയുടെ അച്ഛൻ പറയണ്ട ഏട്ടൻ്റെ അടുത്ത് കേട്ടോ, ഏട്ടാ ഇവർ തമ്മിൽ ഇപ്പോഴും കാണണമൊക്കെ ഉണ്ടെന്ന് ആബിയൊക്കെ പറയണേ. അപ്പോൾ വല്യച്ഛനും സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ അനിയുടെ മുഖത്തേക്ക്. അപ്പം അനി പറയണ്ട, അവൻ അങ്ങനെ പലതും പറയും, അവൻ കല്യാണം കഴിഞ്ഞിട്ട് നവ്യടുത്തിയോട് ആത്മാർത്ഥത കാണിക്കാത്തൊരുത്തനാ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നത്, അത് ശരിയാ, അവൻ്റെ സ്വഭാവം കൂടി ശരിയായിരുന്നെങ്കിലേ ഈ വീട്ടിനകത്ത് ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പം അവൻ കാരണം ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് ആദർശിനാ. ചില നേരത്ത് ആദർശിനെ നവ്യ കുറ്റപ്പെടുത്തുന്നത് കേട്ടാ സഹിക്കില്ല. അപ്പം എൻ്റെ അച്ഛൻ പറയണ്ട കേട്ടോ, ശരിയാ, ആ സമയത്ത് സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ അറിയാതെ അങ്ങോട്ട് തോന്നിപ്പോവും, ഇപ്പോഴും കടിച്ചു പിടിച്ചാ നിൽക്കണേ, പിന്നെ എല്ലാം പുറത്ത് പറയാൻ നവ്യ അവസരം എടുക്കാതിരുന്നാൽ കൊള്ളാം. ഇവരിതൊക്കെ സംസാരിക്കുമ്പോഴും അനി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നവ്യ നന്ദുട്ടനെ കുറിച്ചിട്ട്. എന്ത് പറയണ്ടേ, എല്ലാവരെയും കണ്ണ് വെട്ടിച്ച് അവളോടൊന്നും മിണ്ടി സംസാരിക്കുകയൊക്കെ വേണം, എന്തായാലും അവളിങ്ങനെ എത്തിയല്ലോ ആലോചിച്ചൊരു കള്ളച്ചിരിയും ചിരിച്ച് നിൽക്കണം കേട്ടോ അനി. അങ്ങനെ നന്ദുട്ടൻ ആദ്യം എൻ്റെ അടുത്ത് എണ്ടോ പോയിരിക്കണേ. ആ ചേച്ചി എന്നിട്ട് ഓടി ചെല്ലുന്നുണ്ട്. ആ മോളെ നീ വന്നായിരുന്നോ, അച്ഛനെങ്ങനെയുണ്ട്? ഞാൻ വിളിച്ചപ്പോൾ നല്ല ചുമയുണ്ടായിരുന്നു. ആ രാവിലെ അമ്മ കഷായമൊക്കെ വെച്ച് കൊടുക്കണ കണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോകുന്ന പറഞ്ഞിട്ട് കേട്ടില്ല, അതാ രാവിലെ ഞാൻ പൂജയ്ക്ക് വരാതിരുന്നത്. അപ്പോൾ നയനെ ചോദിക്കുന്നുണ്ട്, നീ പിന്നെ അനങ്ങയുടെ അടുത്തോട്ട് പോയായിരുന്നോ?
പോയില്ല, ഡോക്ടറെ വിളിച്ചു, കാര്യങ്ങളിപ്പോൾ കൺട്രോളിലാണെന്നാ പറഞ്ഞേ. അപ്പോൾ nayana ആശ്വാസം പോലെ ഒന്ന് നെടുവീർപ്പിട്ടു കേട്ടോ. എന്നിട്ട് പറയും, ഹോ അവൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കുക. ചേച്ചി ഒന്നും ചെയ്യണ്ട, ചെയ്യേണ്ടതൊക്കെ എനിക്കറിയാം. അവനെ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞാൽ ഒരു ദയയും ഞാൻ കാണിക്കില്ല, തല്ലി ചതയ്ക്കും ഞാൻ. ആദർശേട്ടൻ അവൻ കാരണം ഉണ്ടായ അപമാനം വേദനയൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുക. എന്നിട്ട് അവനൊരു കൂസലുമില്ല. വെച്ചിരിക്കുന്ന തെളിവുകൾ ഓരോന്നായിട്ട് അവൻ നശിപ്പിക്കാൻ നോക്കുക. എന്നിട്ട് പറയണ്ടേ, ചേച്ചി ചന്തുമോളൊന്ന് ശ്രദ്ധിച്ചോളണം, ഇല്ലെങ്കിൽ മോളെ അവൻ ഇല്ലാതാക്കാൻ നോക്കും. അപ്പം nayana പറയണ്ട്, അങ്ങനെയെങ്കിൽ പിന്നെ ഞാൻ നവ്യേച്ചിയുടെ മുഖമൊന്നും നോക്കില്ല, സത്യങ്ങൾ എല്ലാവരോടും വിളിച്ചു പറയും. ഇപ്പം തന്നെ ചില നേരത്തെ അറിയാതെ പലതും പറയണമെന്ന് തോന്നുന്നുണ്ട്. അതെനിക്ക് മാത്രമല്ല ഇവിടെ പലർക്കും. അതുപോലെ പല പലപ്പോഴും കാര്യങ്ങളൊക്കെ മനസ്സിൽ മനസ്സിൽ നവ്യേച്ചിയും അവൻ്റെ അമ്മയൊക്കെ കൂടിയിട്ട് ആദർശനെ കുറ്റപ്പെടുത്തുന്നത്, താറടിക്കുന്നേ. എന്നിട്ട് പറയുന്നുണ്ട്, കള്ളക്കടത്ത് സ്വർണം വിറ്റതിലേ അഭിക്ക് നല്ല പങ്കുണ്ട്, അത് തെളിവ് സഹിതം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അവന് രക്ഷപ്പെടാൻ പറ്റില്ല ചേച്ചി. ഇതൊക്കെ കേൾക്കുമ്പോൾ നവ്യ ദേഷ്യം കൊണ്ട് ഇങ്ങനെ പല്ല് കടിച്ചിട്ട് നിന്നിട്ട് നവ്യല്ല nayana അടിച്ചമർത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അതിൻ്റെ കൂടെയാ അനഘയ്ക്ക് നേരെയുള്ള ആക്രമണം. ആ ഓമനേച്ചിക്ക് ഒരു നിമിഷം തെറ്റിയിരുന്നെങ്കിൽ ഇപ്പോൾ ചന്തുമോളുടെ അമ്മ കാണില്ലായിരുന്നു. nayana പറയുന്നുണ്ട് കേട്ടോ, അവനെ നവ്യേച്ചിയോട് അവൻ്റെ കുഞ്ഞിനോടൊന്നും ഒരു സ്നേഹമില്ല മോളെ, എല്ലാം വെറും പ്രകടനങ്ങൾ മാത്രമാണ്. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരുത്തിനൊപ്പം നവ്യേച്ചി ഇനിയുള്ള കാലം എങ്ങനെ ജീവിക്കും ചേച്ചി? അതാ ഞാനും ആലോചിക്കുന്നത്, ഒന്നും ചേച്ചിയോട് വെളിപ്പെടുത്താനും പറ്റണില്ല. എങ്കിലും ആ ഒരു സംഭവം നമുക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് അവൻ നമ്മുടെ മുമ്പിൽ തലതാത്തി നിൽക്കണത്. അങ്ങനെ തലതാഴ്ത്തി നിന്നവൻ അനഘനെ കൊല്ലാൻ ശ്രമിച്ചത്. ഇന്നത്തെ ദിവസം ഒന്ന് കഴിഞ്ഞോട്ടെ, അവൻ്റെ സകല തെറ്റുകൾക്ക് ഒരുമിച്ചായിരിക്കും ഞാൻ അവന് ശിക്ഷ കൊടുക്കാൻ പോണത്. ഈ സമയം ജലജയ്ക്കും അഭിക്കും തീരെ സമാധാനമില്ല കേട്ടോ. ആകെ അങ്ങോട്ട് നോക്കി തിരഞ്ഞോണ്ടിരിക്കുക, പിന്നിലും മുമ്പിലൊക്കെ നോക്കിയിട്ടോ. എന്നിട്ട് അഭിയോട് ചോദിക്കുന്നത് ജലജ, എടാ ഇനിയിപ്പോൾ വാതിലൊക്കെ തുറന്നിട്ടിപ്പോൾ അത് പുറത്ത് പോയിരിക്കുമോ? ഓ ഞാനാണെങ്കിൽ പിന്നെ അപ്പുറത്തെ വാതിലിപ്പോൾ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ദേ മൂർഖൻ അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല എന്നാ ആ പാമ്പ് പിടുത്തക്കാരൻ പറഞ്ഞത്. ദേ ഒരിടത്ത് കയറി കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടക്കുന്ന പറയണേ. അങ്ങനെയാണെങ്കിൽ അത് ആ പൂജാമുറിയിൽ തന്നെ കാണുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് ജലജ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ആ പൂജാമുറിയിലോ ഹാളിലോ എവിടെയെങ്കിലും ഉണ്ടാവും. അത് കേട്ടപ്പോൾ ജലജയ്ക്ക് ഒന്നുകൂടി പേടിയായി ചുറ്റിലും നോക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ നോക്കിയിട്ട് ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടാ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അതിനകത്ത് താമസിക്കുന്നത്? സോഫയുടെ അടിയിലും മറ്റേ ടീപ്പോയുടെ അടിയിലൊക്കെ നോക്കുന്നുണ്ട്. ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഒരു രണ്ടു ദിവസം മാറി നിന്നാലോ, അതാരെങ്കിലും കടിച്ചിട്ട് ഇങ്ങോട്ട് വന്നോരേ, പാമ്പാണ്, സെൽ സെൽഫിലോ സെറ്റിലോ ഒക്കെ കയറിയിരിക്കും. എന്നിട്ട് പിന്നെ പിന്നെയും കൈയും കാലും അങ്ങോട്ടൊക്കെ പൊക്കി നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, അമ്മ അത് നമ്മുടെ അടുത്ത് തന്നെ വരണമെന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ വന്നുകൂടായിക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് തിരിച്ച്. എടാ പാമ്പ് ഇതിനകത്തുണ്ടെന്ന് നമുക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയൂ, അതുകൊണ്ട് നമുക്ക് ഇത്രയും ഭയം, അല്ലാത്തവർക്ക് സ്വസ്ഥമായിട്ട് നടക്കാലോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ദേ ഇന്ന് എന്തായാലും എല്ലാവരും ഉറങ്ങി കഴിയുമ്പോൾ ആ പാമ്പ് പിടുത്തക്കാരനെ ഇവിടെ കൊണ്ടുവരണം. എന്നിട്ട് എന്ന് ചോദിക്കുന്നുണ്ട് ജലജ. അപ്പോൾ അപ്പോൾ അഭി പറയുന്നുണ്ട്, എന്നിട്ട് എങ്ങനെയെങ്കിലും ആ നയനയുടെ മുറിയിൽ പാമ്പിനെ കയറ്റി വിടണം. ജലജ ദേഷ്യമായിട്ട്, ഓ ഇനി അബദ്ധമൊന്നും കാണിക്കണ്ട, അയാൾ വരികയാണെങ്കിൽ ആ പാമ്പിനെ കൊണ്ട് പോകാൻ പറ, അയാൾക്ക് എന്താ കൊടുക്കാനുള്ളത് വെച്ചാൽ അത് കൊടുത്തു വിട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതേ എന്നെ അറസ്റ്റ് ചെയ്യാൻ നടക്കണ ഒരുത്തിയുണ്ടല്ലോ, ഇതിനകത്ത് കയറി കൂടിയിട്ടുണ്ട് ആ നന്ദു.
ഓ അവളെ പാമ്പ് കൊത്തിയാലും മതിയായിരുന്നു. അപ്പം ജലജ പറയണ്ട കേട്ടോ, ഇനിയിപ്പോൾ കൊത്തണത് ആരെയെന്ന് പറയാൻ പറ്റില്ല. അതിന് ജലജ അങ്ങോട്ട് പോണ പോക്കിൽ അയ്യോ അയ്യോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം അഭി ഇപ്പുറത്തോടെ ചെന്ന് നോക്കി. അപ്പോൾ സെറ്റിയുടെ പിന്നിൽ എന്ത് എന്താ എന്താ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് അല്ല ഇവിടെ എത്തിയപ്പോഴേ തറയ്ക്ക് നല്ല തണുപ്പ് തോന്നി, അപ്പം ഞാൻ വിചാരിച്ചു പാമ്പാണെന്ന്. അപ്പം അഭി തലയ്ക്ക് കൈ വെച്ചിട്ട് പറഞ്ഞു, ഓ ശേ അമ്മ ഇത് കുറയല്ലോ, ഇനിയിപ്പോൾ പാമ്പിനെ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും സംശയിക്കില്ലേ നമ്മളാണ് പാമ്പിനകത്ത് കൊണ്ടുവിട്ടെന്ന്. അപ്പം ജലജ പറയണേ, ഏട്ടാ പാമ്പിനെ കണ്ടെത്താതെ മനസ്സമാധാനത്തോടെ ആഹാരം കഴിക്കാനോ ഉറങ്ങാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് പോയി എന്നിട്ട് ജലജ. അപ്പം അഭി നിന്ന പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ, സംശയം തീർന്നില്ലല്ലോ. ആരും കാണാണ്ട് അപ്പം അനി നന്ദുട്ടൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഈ വീട്ടിലേക്ക് നിനക്ക് വരണേന് വിലക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് നിനക്ക് ഇടയ്ക്കിടയ്ക്ക് നിന്റെ ചേച്ചിമാരെ കാണാനായിട്ട് വരാം. പിന്നെ നയനടുത്തേക്ക് ഇപ്പോൾ വിശേഷമുള്ളതുകൊണ്ട് ഏടത്തി കാണാനൊന്നും പറഞ്ഞിട്ട് നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആരും സംശയിക്കില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഏടത്തേക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ പുറത്തുനിന്ന് മേടിച്ചു തരാം, എന്നിട്ട് അതുകൊണ്ട് നീ ഇങ്ങോട്ട് വന്നാൽ മതി, നിന്റെ വകയായിട്ട് കൊടുക്കാനേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കൊള്ളാലോ എടാ ഞാൻ രസയ്യാ, എനിക്കിങ്ങനെ പിള്ളേർ കളിച്ച് നടക്കാനൊന്നും പറ്റില്ല. അപ്പം അനി പറയുന്നുണ്ട്, ഓ ഞാനിപ്പോൾ ചെയ്യണതേ നിന്നേക്കാൾ ഉത്തരവാദിത്തപ്പെട്ട ജോലിയാ, കമ്പനിയുടെ പകുതി ഇനിയിപ്പോൾ ഞാൻ നോക്കണം നോക്കിയാ പറയണേ, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നിന്ന് തിരിയാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ ഇതിനുള്ള സമയം കണ്ടെത്തുന്നുണ്ടല്ലോ. എടി ആദർശേട്ടൻ ബിസിനസ്സിലേ കുറേ നാൾ മുമ്പ് തന്നെ ആഴ്ന്നിറങ്ങിയതാ, ഞാനിപ്പോൾ അങ്ങോട്ട് തുടങ്ങണല്ലേ ഉള്ളൂ, അതും എൻ്റെ ഗ്രഹപ്പഴയ്ക്ക് ബ്രാഞ്ചെല്ലാം നമ്പർ വൺ ആയിരിക്കുക. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, അത് ഗ്രഹപ്പഴയാണോ? അപ്പം അനി പറയുന്നുണ്ട്, ആ എടി നമ്മളൊന്നാമത് എത്തിക്കഴിഞ്ഞാലേ അത് ഭയങ്കര ടെൻഷനാ, പിന്നെ അത് പിടിച്ചു നിർത്തേണ്ട വലിയ പാടാ, നമ്മൾ തലപ്പത്തെത്തിയാ പിന്നെ അത് താഴോട്ട് ഇറങ്ങിയാലേ വലിയ പാടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ കൂടെ അങ്ങോട്ട് വരാൻ. അപ്പം നന്ദുട്ടൻ പറയണ്ടേട്ടാ, തൽക്കാലം ഞാൻ അങ്ങോട്ടേക്കില്ല, ഇനിയൊരു പക്ഷേ നിൻ്റെ ജീവിതത്തിലോട്ട് ഞാൻ വരികയാണെങ്കിൽ പോലും എൻ്റെ പ്രൊഫഷൻ വിട്ടൊരു കളിയില്ല, എനിക്ക് ഇനി മുകളിലോട്ട് പോകണം, സിവിൽ സർവീസ് എഴുതി I P S എടുക്കണം. അപ്പം അനി പറയണ്ട്, ചുരുക്കി പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞാലും രണ്ടാളും രണ്ടിടത്തായിരിക്കുന്നു അല്ലേ? അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, പക്ഷേ നമ്മുടെ മനസ്സുകളൊന്നാണല്ലോ, അതുകൊണ്ട് നീ എവിടെ ഇരുന്നാലും നിൻ്റെ സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ എനിക്ക് കിട്ടും, ഇനി എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവർ വർത്തമാനം പറയണ കണ്ടിട്ട് നമ്മുടെ ജാനകി അങ്ങോട്ട് വന്നു കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, രണ്ടാളും ഇവിടെ സംസാരിച്ച് നിൽക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പെട്ടെന്ന് തപ്പി പിടിച്ചിട്ട് പറയുന്നുണ്ട്, അല്ല ഇവള് നയനടുത്തെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അങ്ങനെ സംസാരിച്ചു എന്നേ ഉള്ളൂ. അതും പറഞ്ഞിട്ട് അനി അകത്തേക്ക് വേഗം ഓടിപ്പോയി. നന്ദുട്ടൻ വേഗം ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് എന്നിട്ട് മുഖം ഭാവം ഷോ പെട്ടല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നുള്ള ഭാവത്തിൽ നിൽക്കണ നന്ദുട്ടൻ. അപ്പോൾ ജാനകി വല്ല അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അവൻ പറഞ്ഞത് പൂർണ്ണമായിട്ടും ഞാൻ വിഴുങ്ങിയിട്ടില്ല, അനാമികയുടെ പേരിൽ ഞാൻ നിന്നെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, അതിലൊക്കെ എനിക്കിപ്പോൾ വിഷമമുണ്ട്, എങ്കിലും അവനും നീ ഇപ്പോൾ പരസ്പരം പഴയ പോലെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അവസാനിപ്പിക്കണമെന്നേ ഞാൻ പറയൂ. അപ്പം നന്ദുട്ടൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നിന്റെ ചേച്ചിമാർ രണ്ടുപേരും ഇവിടെ ഉണ്ട്, ഒരു വീട്ടിൽ നിന്ന് മൂന്ന് പേരൊക്കെ വരികയെന്ന് പറഞ്ഞാൽ അതത്ര നല്ലതായിട്ട് എനിക്ക് തോന്നണില്ല. നിന്നേക്കാളും സ്വത്തും പണമുള്ള വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി കൊണ്ടുവരേണ്ട കാര്യമൊന്നും എൻ്റെ മോനില്ല. അവനിപ്പോൾ നല്ല അധികാരം ചേട്ടനും മുത്തശ്ശനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അവ ഉയരങ്ങളിലേക്ക് പോകും. അപ്പോൾ അവന് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയൊരു പങ്കാളിയാണ് വേണ്ടത്. പക്ഷേ അത് ഒരേ കുടുംബത്തിൽ നിന്നാവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊരു അമ്മയുടെ സ്വാർത്ഥതയായിട്ട് കൂട്ടിക്കോ. അതുകൊണ്ട് ഇനി അനിയുടെ കല്യാണത്തിന് ഇവിടെ ഒരു വടംവലിയോ മത്സരമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതിന് നിമിത്തമാവാനും പാടില്ല. നിന്റെ അച്ഛനമ്മയും പോലെ തന്നെ എനിക്കും എതിർപ്പാണ് നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നതിന്. അതും പറഞ്ഞിട്ട് ജാനകി അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ നന്ദുട്ടൻ അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. എന്തായാലും അറിയണ കാര്യമാണെങ്കിലും കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. നന്ദുട്ടൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് തെറ്റ് ചെയ്യണത്. പക്ഷേ അതെൻ്റെ ലൈഫിൻ്റെ കാര്യമായതുകൊണ്ട് അനിയനെ വിഷമിപ്പിക്കാനും പറ്റില്ല. ഈ സമയം അബി അവിടെ സോഫയിലിരിക്കുന്നുണ്ട് കേട്ടോ അകത്ത്. എന്നിട്ട് പിന്നെയും ആകെ ചുറ്റോറം നോക്കിക്കൊണ്ടിട്ട് തന്നെ ചോദിക്കണം കേട്ടോ, എന്നാലും ഈ പാമ്പ് ഇത് എവിടെ പോയി? അപ്പോഴേക്കും സച്ചി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഫോൺ എടുത്തിട്ട് ആ സച്ചി സാറേ, സച്ചി ആകാംക്ഷയോട് ചോദിക്കണ്ടേ എന്തായിടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഒന്നും ആയിട്ടില്ലേ സാറേ, എല്ലാം പൊളിഞ്ഞു കൊളായി. ഏ കൊളായിന്നോ അതോ കൊളാക്കിന്നോ? എൻ്റെ സാറേ അവൾ പൂക്കൂടെ തുറന്നപ്പോൾ അതിൽ പൂക്കളുണ്ട്, പക്ഷെ പാമ്പില്ല. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് പാമ്പ് പിന്നെ എവിടെ പോയി? എനിക്കൊന്നും അറിയില്ല സാറേ, ആകെ ടെൻഷനിലാണ് ഞാനും അമ്മയും. ഞങ്ങൾക്ക് മാത്രമല്ലേ അറിയൂ വീടിനകത്ത് പാമ്പുണ്ടെന്ന്. പൂജാമുറിയിലല്ലേ അത് വെച്ചത് ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ പറയണ്ട അതെ, പൂജാമുറിയിൽ നിന്ന് ഇറങ്ങിയ പിന്നെ ഹാളാ, അത് കഴിഞ്ഞ് അടുക്കള, ഇനി അങ്ങനെ മുകളിലോട്ട് അഴിഞ്ഞ് കയറുമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ സച്ചി പറയണ്ട സ്റ്റെപ്പിലൂടെയൊക്കെ അത് അഴിഞ്ഞ് കയറും. അപ്പൊ അഭി ചോദിക്കുന്നുണ്ട് ഇനിയിപ്പോ എൻ്റെ മുറിയിൽ എങ്ങനെ കയറി കാണുമോ? അപ്പൊ സച്ചി പറയണേ എടോ ആരുടെ മുറിയിൽ വേണമെങ്കിൽ കയറാം, ആരെ വേണമെങ്കിലും കൊത്താം. അപ്പൊ അഭി പറഞ്ഞ അയ്യോ എന്ന് പറയണ്ട കേട്ടോ. എന്നിട്ട് പറയണ്ട ആ പാമ്പ് പിടുത്തക്കാരനെ കണ്ടിരുന്നെങ്കിൽ എങ്ങനെയും ഇതൊന്ന് കണ്ടുപിടിക്കായിരുന്നു. പക്ഷെ അയാളെന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാനെന്ത് പറയും? അപ്പൊ സച്ചി ഒന്നുകൂടി പേടിപ്പിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട് രാത്രി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കഴിഞ്ഞിട്ട് നിന്റെ ദേഹത്തായിരിക്കും അഭി കയറുക. അപ്പൊ അഭിക്ക് ഒന്നും കൂടി പേടിയായിട്ട് ഞെട്ടി നിൽക്കണം കേട്ടോ അഭി. അങ്ങനെ നിങ്ങളുടെ അഭിനെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. പാമ്പ് എവിടെ പോയിന്നൊരു പിടുത്തമില്ല. അപ്പോൾ ഓക്കെ, നാളത്തെ എപ്പിസോഡായിട്ട് നാളെ വീണ്ടും വരാം കേട്ടോ. Okay, bye.